കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും എൽഡിഎഫ് 17-ന് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തും. നിലമ്പൂർ ബിഎസ്എൻഎൽ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുക എന്ന് എൽഡിഎഫ് നേതാക്കൾ അറിയിച്ചു. നിലമ്പൂർ ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് എൽഡിഎഫ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും മാർച്ച് നടത്തുക എന്ന് എൽഡിഎഫ് നേതാക്കൾ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 17-ന് രാവിലെ 9-ന് പ്രകടനമായി ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. നൂറുകണക്കിന് എൽഡിഎഫ് പ്രവർത്തകർ പ്രകടനത്തിലും പങ്കെടുക്കും. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം പോലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാർ കേരളത്തോട് കടുത്ത അവഗണനയാണ് തുടരുന്നത്. ഈ സാഹചര്യത്തിൽ 17-ന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിലും എൽഡിഎഫ് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്നത്.
തുടർന്നു എന്നതാണ് നമ്മുടെ അനുഭവം. മറ്റു പല സംസ്ഥാനങ്ങളിലും താരതമ്യേന ഇതിലേറെ വ്യാപ്തി കുറഞ്ഞ, ആഘാതം കുറഞ്ഞ ദുരന്തങ്ങൾക്ക് പോലും ആയിരക്കണക്കിന് കോടി രൂപയുടെ സഹായം ഒരു നിവേദനവും ഇല്ലാതെ, ഒരു റിപ്പോർട്ടും ഇല്ലാതെ കേന്ദ്ര ഗവൺമെന്റ് ഉദാരമായി അനുവദിക്കുന്ന സമീപനം സ്വീകരിച്ചു. ഇവിടെ പ്രധാനമന്ത്രി നിർദ്ദേശിച്ച തരത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ടുള്ള നിവേദനം സമർപ്പിച്ചിട്ടും ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടും കേന്ദ്ര ഗവൺമെന്റ് ഈ മഹാദുരന്തത്തിനിരയായവരെ പോലും സഹായിക്കാൻ തയ്യാറാകുന്നില്ല. ഇത് അങ്ങേയറ്റം കേരളത്തോടുള്ള ശത്രുതാപരമായ നിലപാടാണ്, യുദ്ധപ്രഖ്യാപനമാണ്. ഒരു കാരണവശാലും കേരളീയരായ ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നിലപാടാണ്. അതുകൊണ്ട് കേരളത്തെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾ അണിനിരക്കേണ്ട ഒരു പ്രക്ഷോഭമാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ മാർച്ച് 17-ാം തീയതി നടക്കുന്നത്. അതിന്റെ ഭാഗമായി നിലമ്പൂരിൽ 17-ാം തീയതി രാവിലെ 9 മണിക്ക് നിലമ്പൂർ ബിഎസ്എൻഎൽ ഓഫീസിലേക്കാണ് എൽഡിഎഫിന്റെ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് എം സ്വരാജ. എൽഡിഎഫിന്റെ വിവിധ ജില്ലാ നേതാക്കന്മാർ ഈ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. ആ സമരത്തിൽ കേരളത്തോട് താല്പര്യമുള്ള മുഴുവൻ നല്ല മനുഷ്യരും പങ്കെടുക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എൽഡിഎഫിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി നിലമ്പൂർ ടൗണിൽ നിന്ന് ആരംഭിക്കുന്ന, 9 മണിക്ക് മുമ്പ് ആരംഭിക്കുന്ന പ്രകടനത്തോടു കൂടിയാണ് ഈ സമരം ആരംഭിക്കുന്നത്. രാവിലെ 9 മണിക്ക് മുമ്പായി തന്നെ നിലമ്പൂരിൽ എത്തിച്ചേരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
കേന്ദ്ര സർക്കാർ അവഗണന തുടരുമ്പോഴും സംസ്ഥാന സർക്കാർ അതിന്റെ ജനക്ഷേമകരമായ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ president M A Vittaj, CPM area secretary K Mohandas, CPI area secretary M Mujeeb Rahman, NCP Nilambur block president Parunthan Naushad എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.